എൻ്റെ ലൈഫ് എന്നും നിരാശയിലാണ്. എനിക്കൊന്നും, എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, പക്ഷെ എനിക്ക് മാത്രം എന്നും ഇങ്ങനെ. ഞാൻ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എനിക്കൊരു സുഖമില്ല, ആകെ കൂടെ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നില്ല. എന്തോ ഒന്ന് എൻ്റെ ലൈഫിൽ കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്ത് കാരണം കൊണ്ടാണത്? എനിക്ക് ജോലിയുണ്ട്, ഫാമിലിയുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്കങ്ങനെ ഒരു ഫീൽ വരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ഈ പ്രശ്നങ്ങളൊക്കെ ചില വ്യക്തികൾ വളരെ പെട്ടെന്ന്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സോൾവ് ചെയ്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വളരെ ഹാപ്പി ആയിട്ട് അവർ ലൈഫ് മുന്നോട്ട് പോകും. എന്നാൽ ചില വ്യക്തികളാണെങ്കിൽ ഈ പ്രശ്നങ്ങളെ മാത്രം എടുത്തു കണ്ട് അവരവരുടെ ലൈഫ് അങ്ങോട്ട് നിരാശയിലൂടെ കടന്നു പോകും, ഹാപ്പിനെസ് ഫീൽ ചെയ്യാത്ത പോലെ കടന്നു പോകും. സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ അലട്ടുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കത് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാനുള്ള ചില ട്രിക്സ് ആൻഡ് ടിപ്സാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗോപിക, സൈക്കോളജി കൗൺസിലർ. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ എന്തുകൊണ്ട് അത് സംഭവിച്ചു കഴിഞ്ഞു, അതിനെക്കുറിച്ച് ഇനി നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അക്നോളജ് it എന്ന് പറയും. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ഞാനത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് ഇനിയൊരവസരം ഉണ്ടാകുമ്പോൾ അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കി ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തായിരുന്നു എൻ്റെ ഭാഗത്തുണ്ടായിരുന്ന കുഴപ്പം എന്ന്, എങ്ങനെ എനിക്ക് ഈ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാമായിരുന്നു എന്ന് നമുക്ക് ഒരു തിരിച്ചറിവുണ്ടാവും. ഏതായാലും സംഭവിച്ചു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് എന്താ കാര്യം, ഇനിയും ഇത്തരം അവസരങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഉണ്ടാവുമായിരിക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു അഡ്വൈസ് കൊടുക്കാം. ഇത്തരം ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ നീ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് നമുക്കൊരു അഡ്വൈസ് കൊടുക്കാൻ മേ ബി പറ്റും. നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാവുമ്പോൾ അത് ഏറ്റവും ഫലപ്രദമാവുകയും ചെയ്യും. രണ്ടാമത്തെ, we want to change our perspective. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഇങ്ങനെയാണ്, അന്ന് മുതലേ ഞാൻ ശീലിച്ചതാണ്, അപ്പോൾ അതുകൊണ്ട് ഇനിയും ഞാൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക, എനിക്കിതിൽ മാറ്റം വരുത്താനൊന്നും പറ്റില്ല എന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അത് എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ ചുറ്റുപാട് നിന്ന് നമ്മൾ ഒരുപാട് മാറി, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറി. നമ്മൾ ജനിച്ചു വളർന്നപ്പോൾ ഉണ്ടായിരുന്ന അതേപോലെയാണോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്? അല്ല, ഒരുപാട് മാറ്റങ്ങൾ നമ്മളിലെല്ലാ സൊസൈറ്റിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഇത് ഇങ്ങനെയാണ്, ഇത് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് നമ്മൾ ശഠിക്കേണ്ടത് എന്ത് ആവശ്യത്തിനാണ്? നമ്മൾ ആ ഒരു മാറ്റം വരുത്തിയാൽ, നമ്മുടെ പെർസ്പെക്റ്റീവിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് ഒരുപാട് നല്ല പോസിറ്റീവ് വൈബ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്കൊരു പക്ഷേ കഴിയുമായിരിക്കും. അതല്ലേ ഏറ്റവും നല്ലത്? അതല്ലേ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഗുണമായിട്ട് ഒരു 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 സമ്പാദ്യമായിട്ട് നമുക്ക് കരുതുന്നത്? അങ്ങനെയല്ലേ? നമുക്ക് പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു മറ്റുള്ളവരെ ഒന്ന് ചിരിച്ചു കണ്ടാൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഒരു പക്ഷേ നമ്മുടെ ചിന്താഗതി മാറ്റം വരുത്തിയാലായിരിക്കാം അങ്ങനെ സംഭവിക്കാം. എന്ന് വെച്ച് നമ്മൾ ഒരു മോശം കാര്യത്തിലേക്ക് തിരിയണം എന്നതല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നമ്മൾ ഇങ്ങനെ അഡമൻ്റായി അറഗൻ്റായിട്ട് നിൽക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടാവുമെങ്കിൽ നമ്മൾ മാറാൻ ശ്രമിക്കുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ പറയും. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, take one tiny action in each and every activities. നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റുന്ന ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ചെറിയ ഒരു action take as a forward എടുത്തു കഴിഞ്ഞാൽ അതെന്തായാലും ഒരു പോസിറ്റീവ് ആക്ഷൻ തന്നെ ആയിരിക്കും നമ്മൾ എടുക്കുക. കാരണം നമുക്കൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്, ആ അനുഭവത്തിൽ നിന്ന് പഠിച്ചാണ് നമ്മളൊരു ആക്ഷൻ എടുക്കുന്നത്. അപ്പം അതെന്തായാലും ഒരു പോസിറ്റീവ് ആക്ഷൻ തന്നെ ആയിരിക്കാം. അപ്പം അങ്ങനെ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ മെന്റലി ഡിപ്രസ്ഡ് ആയ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ മെന്റലി ഡള്ളായ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു പോസിറ്റീവ് സിറ്റുവേഷനിലേക്ക് നമ്മൾ മാറുകയാണ്. ആ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ വല്ലാണ്ട് ദേഷ്യം വരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളൊന്ന് എഴുന്നേറ്റ് പുറത്ത് പോയാൽ മതി. അല്ലെങ്കിൽ എഴുന്നേറ്റ് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാവും, ഒന്ന് റിലാക്സ് ആവും. അല്ലെങ്കിൽ വല്ലാണ്ട് മൂടിയായ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളൊരു കോഫി കുടിക്കാൻ പോവുകയോ അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ഫ്രണ്ട്സിനോടൊപ്പം സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ റിലാക്സ് ആവും. ഓട്ടോമാറ്റിക് നമ്മുടെ മൈൻഡ് റിലാക്സ് ആവും. നമ്മളിൽ ഉണ്ടാകുന്ന വികാര വിചാരങ്ങളൊക്കെ can be change. അത് നമ്മൾ കൂടെ വിചാരിച്ചാൽ മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റൂ. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവരും നിന്നോളണം എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയെ ഒരിക്കലും അല്ല. നമ്മളെ സംബന്ധിച്ചും മറ്റുള്ളവരെ സംബന്ധിച്ചും അതൊരു ശരിയായ രീതിയല്ല. അപ്പൊ നമ്മളിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമ്മൾ കാലാനുസൃതമായി എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ വരുത്തുന്നത് പോലെ തന്നെ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ സംസാരത്തിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അല്ലാതെ ഞാൻ ഈ ചില കാര്യങ്ങൾ ഒരിക്കലും മാറ്റം വരുത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ പോവുള്ളൂ, ഇതിനിഷ്ടമുള്ളവർ മതി എന്ന ഒരു ചിന്താഗതി ഒരിക്കലും നമ്മൾ ആരിലും വരുത്താൻ പാടില്ല എന്ന ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് എന്ത് തുറന്നു പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലത്തെ നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മുടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ ആ പ്രോബ്ലത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടുന്ന ഒരു ഇടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് നമ്മുടെ പേഴ്സണൽ ലൈഫിലായാലും നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലായാലും അത്തരമൊരു ഇടം നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് അത്തരം ചെറിയ ചെറിയ കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഉള്ള സിറ്റുവേഷൻസ് നമ്മൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
അതേപോലെ തന്നെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു കൂട്ടം വ്യക്തികളെ, ഒരു കൂട്ടം എന്ന് പറയുമ്പോൾ കുറേ എന്നുള്ള അർത്ഥമല്ല, ഒരു വ്യക്തിയെയോ കുറച്ച് ആളുകളോ നമ്മളോടൊപ്പമുണ്ട് എന്നൊരു ഫീലിംഗ് നമുക്കൊരുപാട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാനുള്ള ഒരു ധൈര്യം, ഒരു ആത്മധൈര്യം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നു. എൻ്റെ കൂടെ നിൽക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആളുകളുണ്ട്, എന്നെ മനസ്സിലാക്കാൻ കുറച്ച് ആളുകളുണ്ട്, എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അത് കേട്ടിരിക്കാൻ ഒരാളുണ്ട്, അതിനൊരു സൊല്യൂഷൻ കിട്ടും ഞാൻ അവിടെ കുറച്ച് നേരം സംസാരിക്കുമ്പോൾ എന്ന് തോന്നുന്ന ഒരിടം നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ പണം ഒരുപാട് സമ്പാദിച്ചതുകൊണ്ടോ നല്ല വീട് കെട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ എല്ലാം ഉണ്ടായതുകൊണ്ടോ കാര്യമില്ല. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഓരോരുത്തർക്കും തുടർന്നുള്ള ലൈഫിൽ വരാതിരിക്കാൻ വേണ്ടി അത്തരം ഒരു സൗഹൃദ വലയങ്ങളായിരിക്കാം, നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കാം, അത്തരം കുറച്ച് ആളുകൾ എപ്പോഴും നമ്മൾ അവരുമായിട്ട് കീപ്പ് ഇൻ ടച്ച് ഉണ്ടായിരിക്കണം. Then എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊരു ആത്യന്തികമായ പ്രശ്നമല്ല, നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാതാക്കുന്ന പ്രശ്നമല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സൊല്യൂഷൻ ചില സന്ദർഭങ്ങളിൽ നമ്മൾ തന്നെയായിരിക്കും കണ്ടെത്തേണ്ടത്, ചില സന്ദർഭങ്ങളിൽ അത് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളിലൂടെ ആയിരിക്കും ആ സൊല്യൂഷൻ കിട്ടുക. അപ്പോൾ എനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് കരുതി നമ്മൾ മാറി നിൽക്കേണ്ടതല്ല. എങ്ങനെയാണ് ആ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് നിലവിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, പ്രൊഫഷണലി ഉള്ളതായിരിക്കാം, പേഴ്സണലി ഉള്ള പ്രശ്നങ്ങളായിരിക്കാം. എന്തു തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും ഇത് നമ്മുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇതോടുകൂടി ഈ ഒരു പ്രശ്നത്തോടു കൂടി നമ്മുടെ ജീവിതം അവസാനിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. ഇനിയും നല്ല നല്ല എക്സ്പീരിയൻസ്, നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മളാകെ ഡള്ളായിരിക്കാതെ അതിൽ നിന്നും ഒന്ന് എനർജറ്റിക്കായി പുറത്തു വരാൻ നമ്മൾ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ നമ്മൾ തന്നെ ശ്രമിക്കുക. ഇനി നമുക്ക് കഴിയില്ല, സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയില്ല, ഞാൻ മെന്റലി വളരെ വീക്കായി പോയി, ഞാൻ ഡള്ളായി പോയി, എനിക്ക് ആകെ ബ്ലാങ്കായി പോകുന്നു എങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെയോ നമ്മൾ ഉപദേശങ്ങൾക്ക് വേണ്ടി അവരെ സമീപിക്കുക. എന്തു തന്നെയായാലും എന്ത് പ്രശ്നങ്ങളായാലും അതിങ്ങനെ ലൈഫ് ലോങ് കൊണ്ടു നടക്കാതെ നമുക്കത് വളരെ പെട്ടെന്ന് സോൾവ് ചെയ്ത് ഒരു സാധാരണ ലൈഫിലേക്ക് മുന്നോട്ട് പോവാൻ എല്ലാവർക്കും കഴിഞ്ഞാൽ ആരും നിരാശപ്പെടേണ്ടി വരില്ല. എല്ലാവരുടെ ലൈഫിലുമുണ്ട് ഈ നിരാശ. പക്ഷേ കുറച്ച് ആളുകൾ അത് പുറത്ത് കാണിക്കുന്നില്ല. കുറച്ച് ആളുകൾ അതിൽ തന്നെ എൻഗേജ്ഡായി ഇരിക്കുന്നത് കൊണ്ട് അവർ ത്രൂ ഔട്ട് നിരാശരായി പോകുന്നു. എല്ലാവരിലുമുണ്ട്, ജോലി സ്ഥലത്താണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും പോസിറ്റീവും നെഗറ്റീവുമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ ഓരോ വ്യക്തിയും അത് ടാക്കിൾ ചെയ്യുന്നത് ഡിഫറെൻറ്റ് വേയിലാണ്. ചില ആളുകൾ അത് പെട്ടെന്ന് പോസിറ്റീവാക്കിയെടുക്കും, ചില ആളുകൾ അത് തന്നെ നെഗറ്റീവായി കണ്ടുകൊണ്ട് അവരുടെ ലൈഫ് അങ്ങനെ മുന്നോട്ട് പോകും. അപ്പം നമ്മുടെ ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ് ഈ ഭൂമിയിലുള്ളത്. ഓരോ ദിവസവും നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഈ കിട്ടുന്ന ഹാപ്പിനെസ്സും ഒക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഈ ഭൂമിയിൽ ലഭിക്കുന്ന സുന്ദരമായ നിമിഷങ്ങളൊന്നും ഒന്നിൻ്റെ പേരിലും നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല, നഷ്ടപ്പെടുത്താനുള്ളതല്ല. കഴിയുന്ന കാലം മറ്റുള്ളവരോട് സ്നേഹത്തോടെ ക്ഷമയോടുകൂടി പെരുമാറുക. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ പ്രശ്നങ്ങളിൽ മാത്രം മുഴുകി നിന്നുകൊണ്ട് എൻ്റെ ലൈഫിൽ മാത്രം ഞാൻ മുന്നോട്ട്, ആ സർക്കിളിൽ നിന്ന് മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ പ്രശ്നങ്ങളും മാത്രം ആയിരിക്കും നമുക്ക് കൂട്ടുണ്ടായിരിക്കുക. അതൊരു നല്ല ജീവിതമായിട്ട് കാണാൻ കഴിയില്ല. Life is a beautiful one. അത്തരം ഒരു മനോഹരമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.